ഹലോ എവരിവൺ, എല്ലാവരും സുഖമായി ഹാപ്പി ആയിരിക്കുകയെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മളിവിടെ ഹാപ്പിയായി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു വ്ളോഗാണ്. അപ്പോൾ ആദ്യം തന്നെ നല്ല ചൂട് കാപ്പിയും കുടിച്ച് ഇന്നത്തെ ഡേ സ്റ്റാർട്ട് ചെയ്യാം. ഈ കാപ്പി കുടിശീലം ഞാൻ കുറച്ച് നാൾ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പകരം ചൂടുവെള്ളം ഇരുന്ന് കുടിച്ചുകൊണ്ടായിരുന്നു, കുറച്ച് ഹെൽത്തി ആവട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ കാപ്പി കുടിക്കുമ്പോൾ കിട്ടുന്നുള്ള ഒരു രസവും എനർജിയെല്ലാം ഉണ്ടല്ലോ, അത് കിട്ടാത്തതുകൊണ്ട് പിന്നെ ഞാൻ വീണ്ടും ഒരു ഗ്ലാസ് കാപ്പിയല്ലേ ഒരു ദിവസം കുടിക്കുന്നില്ലോ എന്ന് വെച്ചിട്ട് ഞാൻ വീണ്ടും കാപ്പി കുടിയിലേക്ക് തന്നെ തിരിഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ കാപ്പി കുടിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ രാവിലത്തെ ചപ്പാത്തിക്കുള്ള മാവ് കുഴക്കുന്നുണ്ട്. ചപ്പാത്തി ഞാൻ വളരെ റെയറായിട്ട് മാത്രം ഉണ്ടാക്കുന്നൊരു സാധനമാണ് കേട്ടോ. കാരണം ഒന്നാമത്തെ കാരണം ഈ കുഴക്കലും പരത്തലും ഇതൊന്നും രാവിലെ നടക്കൂല. രാത്രിക്ക് അല്ലാതെങ്കിൽ കുഴപ്പമില്ല. രാവിലെ മിക്ക ദിവസവും ദോശ പുട്ട് അങ്ങനത്തെ എന്തെങ്കിലും ആയിരിക്കും കേട്ടോ.
ഗൗരി മോളെ, ഇതാ എണീക്ക്, സ്കൂളിൽ പോകാനായി. ബാ, മുടി കെട്ടിയാലയിഞ്ഞാ?
ഗൗരീനെ കുറേ പ്രാവശ്യം ഞാൻ പോയിട്ട് വിളിച്ചു, പക്ഷെ എണീക്കുന്നില്ല. കുറച്ചും കൂടി ഉറങ്ങിക്കോട്ടെ എന്ന് പറയുന്നുണ്ട്. എനിക്ക് പിന്നെ ഈ ഉറക്കം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭ്രാന്താണ്. എനിക്ക് നന്നായിട്ട് ഉറക്കം കിട്ടണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഉറങ്ങുന്നവരധികം ശല്യം ചെയ്യലില്ല. പിന്നെ ചെറിയ കുട്ടിയല്ലേ ആൾ, അങ്ങനെ നേരത്തെ അങ്ങനെ ഒരുപാട് അങ്ങനെ നേരത്തെ എണീക്കേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കുറച്ചങ്ങ് ഉറങ്ങട്ടെ. ഇന്നലെ ലേറ്റായിട്ടാണ് കുറച്ച് കിടന്നുറങ്ങിയതും. നേരത്തെ കിടന്നുറങ്ങിയ ദിവസം കുറച്ച് നേരത്തെ എണീക്കലുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ചപ്പാത്തി പരത്തി രണ്ട് പാൻ വെച്ചിട്ടുണ്ട്. ഒറ്റ പാൻ മാത്രം വെച്ചാൽ ഇന്ന് തീരൂല. ഇത് എട്ടരയാകുമ്പോഴേക്ക് ഗൗരിക്ക് ചായയെല്ലാം കൊടുക്കാനാകുമ്പോഴേക്ക് ഇത് തീരൂല. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം മാത്രമേ ബാക്കിയുണ്ടായിട്ടുള്ളൂ. അതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ ക്ലീനിങ്ങും ചെയ്യുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇത് ഓരോന്നോരോന്നായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യാൻ നിന്നെങ്കിൽ ഒന്നും നടക്കൂല. ഇത് ക്ലീൻ ചെയ്തിട്ടിട്ട് ഇനി നമുക്ക് വീണ്ടും ഉച്ചയ്ക്കൊക്കെയുള്ള പരിപാടിയെല്ലാം ചെയ്യാനുള്ളതാണ്. പക്ഷെ എന്നാൽ പോലും ക്ലീൻ ചെയ്തിട്ട് കാണുമ്പോൾ നല്ല രസമല്ലേ. നല്ല രസമല്ലേന്ന് വെച്ചാൽ എനിക്ക് അത് കാണാൻ നല്ല ഒരു അറേഞ്ച്ഡ് ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഗൗരിക്ക് ഇന്ന് ചപ്പാത്തി മുട്ട മുട്ട ഓംലേറ്റ് ആക്കിയിട്ട് അതിലോട്ട് ചപ്പാത്തി ഇങ്ങനെ വെച്ചിട്ട് അങ്ങനെ റോളാക്കി കൊടുക്കുന്നത്. അതാകുമ്പോൾ കറിയൊന്നും വേണ്ട. പിന്നെ ചപ്പാത്തിക്ക് ഞാൻ വേറെ പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇങ്ങനെയാണ് ഗൗരിക്ക് ഇഷ്ടം. ഗൗരിക്ക് ഇങ്ങനെ കറി കൂട്ടിയിട്ട് ഭക്ഷണം കഴിക്കുന്നത് വലിയ താല്പര്യമില്ല. എരിവൊന്നും അധികം കഴിക്കാത്ത ആളാണ്. അപ്പം ഞാൻ ഇല്ലതിൽ പരത്തി ഉണ്ടാക്കി വെച്ചതിൽ വലിയ ചപ്പാത്തി നോക്കിയിട്ട് എടുത്തിട്ട് ഞാനിങ്ങനെ മുട്ട ഓംലേറ്റ്, മുട്ട എന്താ കുരുമുളക് പൊടിയും ഉപ്പിട്ടിട്ട് ബീറ്റ് ചെയ്തിട്ട് എടുത്താണ് കേട്ടോ. വേറെ എക്സ്ട്രാ ഉള്ളിയോ അങ്ങനത്തെ ഒന്നും ഇല്ല കേട്ടോ. അതൊന്നും ഇഷ്ടമല്ല ഗൗരിക്ക്. ഇതാകുമ്പോൾ ടിഫിൻ ബോക്സ് കാലിയായിരിക്കും. ഇങ്ങനത്തെ രണ്ടെണ്ണം വെക്കണം എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അവളോട് ചോദിക്കുമ്പോൾ അവൾ പറഞ്ഞു ഒന്ന് വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഒന്ന് മാത്രം വെച്ചിട്ട് അപ്പം തന്നെ ഞാൻ റോൾ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനുള്ളിൽ വേണമെങ്കിൽ ചീസെല്ലാം വെക്കാൻ തോന്നുന്നു. ഞാൻ ഗൗരിക്ക് സാധാരണ ഈ ഒരു സിമ്പിൾ മോഡലിലാണ് അത് ഉണ്ടാക്കി കൊടുക്കൽ. എന്നിട്ട് ഇതിനെ മുറിക്കും, നാല് കഷ്ണമോ മൂന്ന് കഷ്ണമായിട്ടായിട്ട് മുറിച്ചിട്ട് ടിഫിൻ ബോക്സിൽ വെച്ച് കൊടുക്കും കേട്ടോ.
ഹലോ, അപ്പോൾ ഞാൻ എന്താ ഗൗരീനെ സ്കൂളിൽ കൊണ്ടുപോയിട്ട് ഇപ്പോൾ ഇവിടെ വന്ന് ഇരുന്നതേ ഇല്ലൂ കേട്ടോ. സമയം ഇപ്പോൾ ഒമ്പത് പത്തായിട്ടുണ്ട്. അപ്പോൾ ഗൗരിക്ക് കൃത്യം ഒമ്പത് മണിക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് മുമ്പെങ്കിലും നമ്മൾ കൊണ്ട് ക്ലാസ്സിൽ ഇരുത്തലുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ തിരക്കിനിടയിൽ നല്ല തിരക്കായിരുന്നു, നല്ല ധൃതിയായിരുന്നു ഇന്ന് രാവിലെ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഗൗരീനെ ഒരുക്കുന്നതോ ടിഫിൻ പാക്ക് ചെയ്യുന്നതോ ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. എല്ലാം ചെയ്യണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ എനിക്ക് ഓർമ്മയേ ഉണ്ടായിട്ടില്ല, ഫോൺ എടുക്കാനേ ഓർമ്മയുണ്ടായിട്ടില്ല. അപ്പോൾ ഓ നേരത്ത് അതെടുത്തു ഇതെടുത്തു അങ്ങനെ എടുത്തു വെച്ചു ഇങ്ങനെ എടുത്തു വെച്ചു, അതെല്ലാം ആ ഒരു തിരക്കുണ്ടല്ലോ.
എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ആ ഒരു തിരക്കിനിടക്ക് ഷൂട്ട് ചെയ്യാൻ മറന്നു. പിന്നെ ഇപ്പോഴാണ് ഒന്ന് ഫോൺ എടുക്കുന്നത് തന്നെ. അപ്പോൾ എനിക്കാണെങ്കിൽ നല്ല ജലദോഷം തലവേദനയെല്ലാമാണ്. അനീഷേട്ടന് പിന്നെ ലീവ് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് അനീഷേട്ടൻ പോയി ഓഫീസിലോട്ട്. ഇപ്പോൾ ഇരുപത്തേഴിന് വീണ്ടും ഗൗരീൻ്റെ പരിപാടി വരുന്നല്ലേ, പ്രോഗ്രാം വരുന്നതുകൊണ്ട് തന്നെ ലീവ് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അടുപ്പിച്ചടുപ്പിച്ച് അങ്ങനെ എടുക്കാൻ പറ്റില്ലല്ലോ. എല്ലാം ഇങ്ങനെ ഇവിടെ നിൽക്കാൻ പറയുമായിരുന്നു. എനിക്ക് നല്ല തലവേദന എടുക്കുന്നുണ്ട്, ജലദോഷമുണ്ട്, അപ്പോൾ മെഡിസിൻ ഉണ്ട്. അപ്പോൾ ചായയും കുടിച്ച് അതൊന്ന് കഴിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കണം. പിന്നെ നമ്മളെ ലഞ്ചിൻ്റെ പരിപാടി ഒന്നും ചെയ്തിട്ടില്ല. രാവിലെ എനിക്കും കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു എണീക്കാനും പിന്നെ ഓരോന്ന് ചെയ്യാനും. പെട്ടെന്ന് അങ്ങനെ സ്പീഡിൽ സ്പീഡിലൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഒന്നാമത് ഈ തലവേദനയും ജലദോഷമെല്ലാം വന്നു കഴിഞ്ഞാൽ ആകെ ഡള്ളാവും. ഡള്ള് മീൻസ് നമുക്ക് ആ ഒരു ഉഷാറിൽ ചെയ്യാൻ പറ്റില്ല. പിന്നെ അസുഖം അസുഖം എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. നമ്മൾ അങ്ങനെ വിചാരിച്ചിരുന്നെങ്കിൽ ഈ ജലദോഷം എന്ന് പറഞ്ഞാൽ എനിക്ക് അലർജിൻ്റെ പ്രശ്നമില്ലതാ, ഞാൻ മരുന്ന് മെഡിസിൻ എടുക്കുന്നില്ലതാണ്. അപ്പോൾ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും, തണുപ്പ് ചെറുതായിട്ട് തട്ടിയൊക്കെ തന്നെ എനിക്ക് ജലദോഷം തുടങ്ങും. അപ്പോൾ അങ്ങനെ എപ്പോഴും എനിക്ക് അസുഖമാണ് എനിക്ക് അസുഖമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിന്നാൽ പിന്നെ എനിക്ക് എപ്പോഴും അസുഖമായിരിക്കും, എനിക്ക് എന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റൂല. അങ്ങനെയൊന്നുമില്ല, നമുക്ക് പറ്റുന്ന പോലെ ഒട്ടും വയ്യാതായ റെസ്റ്റ് എടുക്കുന്നല്ലാതെ ഞാനിങ്ങനെ ചെറിയ അസുഖത്തിനൊന്നും അങ്ങനെ മൈൻഡ് ചെയ്യില്ല. മെഡിസിനും കഴിച്ച് ഓക്കെ ആവും അതെന്തായാലും. പിന്നെ നമുക്ക് എന്താ പറയുക, ഇപ്പം പകല് ആരും എനിക്ക് സഹായത്തിന് കിട്ടാനൊന്നുമില്ല, അത് ചെയ് ഇത് ചെയ്യെന്ന് പറയാൻ വേണ്ടിയിട്ട്. നമുക്ക് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്, ഈ താങ്ങാൻ ആളില്ലവർക്ക് മാത്രമേ തളർച്ച ഉണ്ടാവൂ എന്ന് പറയുന്നുണ്ട്. അപ്പം നമുക്ക് താങ്ങാൻ ആളില്ലാത്തതുകൊണ്ട് തളർച്ച ഉണ്ടാവാറില്ല, അതാണ് സത്യം കേട്ടോ. എനിക്കിപ്പോൾ രാത്രി വൈകുന്നേരം അനീഷേട്ടൻ വന്നു കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് എന്തെങ്കിലും ഹെൽപ്പിനായിട്ട് കിട്ടുള്ളൂ. പിന്നെ രാവിലെ എന്നെ ഹെൽപ്പ് ചെയ്യും, ഇപ്പം അയൺ ചെയ്തിട്ടില്ലെങ്കിൽ അയൺ ചെയ്ത് തരും, അങ്ങനെയുള്ള കുറേ കാര്യമെല്ലാം ഹെൽപ്പ് ചെയ്യും. പിന്നെ ഫുൾ ഡേ എൻ്റെ കൂടെ നിൽക്കാൻ ഒരാൾ വേണമെന്ന് പറഞ്ഞാലും നടക്കുന്ന കാര്യമല്ലോ. അപ്പം എന്താ ചെയ്യുക, എന്നെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ഞാൻ തന്നെ ചെയ്യുക, അത്രയല്ലേ ഞാൻ ആലോചിക്കല്. അപ്പോൾ അത്രയൊക്കെയാണ്. ഇനിയിപ്പോൾ ഞാൻ ചായ കുടിക്കട്ടെ. ചായ കുടിച്ചിട്ട് രാവിലെ ഒന്നിച്ച് ചായ കുടിക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ അപ്പോൾ ഗൗരി ഭയങ്കര രാവിലെ മടി പിടിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കാനെല്ലാം കുറേ എന്താ പറയുക നിർബന്ധിക്കേണ്ടി വന്നുകൊണ്ട് തന്നെ വാരി കൊടുക്കേണ്ടി വന്നു. അപ്പോൾ എനിക്ക് ചായ കുടിക്കാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ നേരത്തെ ചായ കുടിക്കേണ്ടതാണ്. ഭക്ഷണമെല്ലാം നേരത്തെ തന്നെ ആയിട്ടുണ്ടായത്. നമ്മളിന്ന് ചപ്പാത്തിയും ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായത്. ചിക്കൻ കറി ഞാൻ പെരിയെന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ അത് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടാക്കി കറിയായിട്ട് എടുത്തതാണ്. അപ്പം അങ്ങനെ
അങ്ങനെ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് ഞാൻ ചായ കുടിക്കാനെല്ലാം ആകുമ്പോഴേക്ക് സമയം ഒമ്പത് മുക്കാലെല്ലാം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും അനീഷേട്ടനും കുഞ്ഞും പോകുന്നതിന് മുമ്പ് തന്നെ ഒന്നിച്ച് തന്നെ അവരൊന്നിച്ച് തന്നെ ഭക്ഷണം കഴിക്കാൻ നോക്കില്ല. അല്ലെങ്കിൽ ഞാൻ കുറച്ച് ലേറ്റ് ആവും എപ്പോഴും. ആ ഒരു കൃത്യസമയത്ത് അങ്ങ് കഴിക്കാൻ പറ്റില്ല. പിന്നെ ഒറ്റയ്ക്കിരുന്ന് ഫുഡ് കഴിക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത പരിപാടിയാണ്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് പെട്ടെന്ന് ഗുളികയും കഴിച്ച് കിടക്കണം എന്നാണ് വിചാരിച്ചത്. അങ്ങനെ നോക്കുമ്പോഴേക്കും നമുക്കിവിടെ ഭയങ്കര പട്ടിശല്യം ഉണ്ട് കേട്ടോ. അപ്പോൾ പട്ടി വന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് അടിച്ചു വാരി പുറം മാത്രം വരാന്ത മാത്രം ഒന്ന് അടിച്ചു വാരി അവിടെ ഒന്ന് തുടച്ചിട്ടു. അത് ഫസ്റ്റ് കയറുന്നിടത്ത് തന്നെ വൃത്തികേടായിട്ട് കാണുമ്പോൾ മോശമല്ലേ. അപ്പം അങ്ങനെ അതും ചെയ്ത് പിന്നെ വീട്ടിൽ കുറച്ച് ഒന്ന് അടുക്കി പെറുക്കി ഒതുക്കി വെച്ചതിന് ശേഷമാണ് ഞാൻ പിന്നെ പോയി കിടന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്തു കേട്ടോ.
അതിനുശേഷം ഒരു പതിനൊന്നര കഴിഞ്ഞു കേട്ടോ. ഞാൻ പിന്നെ ചോറെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ അപ്പോൾ ഞാൻ കുറച്ച് മുരിങ്ങയില, നമ്മൾ പുറത്ത് തന്നെ ഇല്ലേ ഒരു കുറ്റി പോലെയല്ലേ ചെടിയാണ് കേട്ടോ, നമ്മളധികം വളരാൻ വെക്കില്ല മുരിങ്ങ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മുരിങ്ങേൻ്റെ ഇല പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് സാമ്പാർ വെക്കുമ്പോൾ ഇടാന്ന് അമ്മ പറഞ്ഞതാണ് കേട്ടോ എന്നോട്. അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട് അന്ന് ഇപ്പോൾ സാമ്പാറിൻ്റെ കഷ്ണമെല്ലാം കുറവല്ലാന്നെങ്കിൽ ഈ മുരിങ്ങയില ഒരു പിടി മുരിങ്ങയില ഇടുന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും സാമ്പാറിന് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് സാമ്പാറാക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പം കഷ്ണമെല്ലാം തീരെ കുറവായിരുന്നു, ചെറിയൊരു കുഞ്ഞു സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കഷ്ണം തീരെ കുറവായതുകൊണ്ട് മുരിങ്ങയില ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഇട്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല ഇതിട്ടിട്ട്. അപ്പോൾ അങ്ങനെ ഇട്ടതാണ് കേട്ടോ. ഞാൻ ഒരു കൈപ്പിടിയൊന്നുമല്ല, കുറച്ചധികം തന്നെ ഇട്ടിട്ടുണ്ട്. ഇനി സാമ്പാറല്ല വേറെ എന്തെങ്കിലും കറിയാവുമോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിൻ്റെ ഒന്നിച്ച് ദാ ഉരുളക്കിഴങ്ങ് ഞാൻ കുറച്ച് മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്കിന്ന് മീൻ കൂട്ടി ചോറുണ്ണണമെന്നായിരുന്നു വിചാരിച്ചത്, പക്ഷെ മീൻ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ എന്തെങ്കിലുമെല്ലാം അങ്ങനെ കഴിക്കണം ഇങ്ങനെ കഴിക്കണം എന്ന് തോന്നും, അന്നേരം തന്നെ ഞാൻ ഉണ്ടാക്കുകയും ചെയ്യും കേട്ടോ. എനിക്ക് പിന്നെ ഉണ്ടാക്കണം എന്ന് തോന്നിയാൽ ഞാൻ അപ്പം തന്നെ ഉണ്ടാക്കും. പക്ഷെ ഇന്ന് മീനില്ലാത്തതുകൊണ്ട് എൻ്റെ വേറൊരു മീൻ പോലെ തന്നെ ഫേവറേറ്റ് ആയിട്ടുള്ള വേറെ സാധനമാണ് ഈ ഉരുളക്കിഴങ്ങ് എന്ന് പറയുന്നത്. അതിങ്ങനെ ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ഒന്നിച്ചതാണ് നമ്മളിങ്ങനെ കുറച്ച് കട്ടി മോരൊഴിച്ചിട്ട് ഈ ഒരു മോര്, പച്ചമോരുണ്ടല്ലോ ഇങ്ങനെ കലക്കൂലേ, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകെല്ലാം ചതച്ചിട്ട് ഈ ഒരു പച്ചമോരും കൂടി കലക്കിയിട്ടുണ്ട് കേട്ടോ. അത്രയും കൂടി ഈ സാമ്പാറും പിന്നെ വെണ്ടക്ക മെഴുക്ക് പുരട്ടി പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പച്ചമോരും പിന്നെ സാമ്പാറും ഉരുളക്കിഴങ്ങും ഉണ്ടെങ്കിൽ എനിക്ക് അടിപൊളിയാണ്. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞാനൊരു ഒന്നര ആകുമ്പോൾ തന്നെ ചോറുണ്ടിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, ഭയങ്കര വിശപ്പായിരുന്നു. അപ്പോൾ അങ്ങനെ സാമ്പാറും പിന്നെ ഈ ഉരുളക്കിഴങ്ങ് അത്രയും ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് അത് മൊത്തം ഞാൻ എടുത്തിട്ടുണ്ട്. എൻ്റെ ഫേവറേറ്റ് ആയ സാധനം ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചധികം കഴി കഴിക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വെണ്ടക്ക മെഴുക്ക്, പിന്നെ പച്ചമോര് കേട്ടോ. പച്ചമോര് ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചൊഴിച്ച് കഴിക്കാമെന്ന് വിചാരിക്കുന്നുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോ. ഞാൻ ഈ ഫുഡ് കഴിച്ചിട്ട് പിന്നെ ഗൗരീനെ കൂട്ടാൻ പോയത്, അതുകൊണ്ട് ഞാൻ പിന്നെ കൂടുതലായിട്ടൊന്നും വീഡിയോ ഷൂട്ട് ചെയ്യുന്നില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ബൈ.